നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളിൽ ഒരാളാണ് ശ്രീവിദ്യ മുല്ലച്ചേരി. സ്റ്റാർ മാജിക് എന്ന പരിപാടിയിലൂടെയാണ് ശ്രീവിദ്യ പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയായത്. സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് ശ്രീവിദ്യ എത്തിയത്. കാസർഗോഡുകാരിയായ ശ്രീവിദ്യ തന്റെ നിഷ്കളങ്കമായ സംസാര ശൈലിയിലൂടെയാണ് പ്രേക്ഷക മനം കവർന്നത്. മോഡലിംഗ് രംഗത്തും സജീവമാണ് ശ്രീവിദ്യ ഇപ്പോൾ. യൂട്യൂബ് വ്ലോഗിങ്ങുമായി സജീവമാണ് ശ്രീവിദ്യ. തുടക്കം സിനിമയിൽ നിന്നും ആയിരുന്നുവെങ്കിലും മിനിസ്ക്രീൻ ഷോകളാണ് ശ്രീവിദ്യയെ പോപ്പുലറാക്കിയത്. അതിൽ പ്രധാന പങ്ക് ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിനായിരുന്നു. അടുത്തിടെയായിരുന്നു ശ്രീവിദ്യയുടെയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രന്റെയും വിവാഹം നടന്നത്. സോഷ്യൽ മീഡിയ ആഘോഷിച്ച വിവാഹമായിരുന്നു ഇരുവരുടെയും. ആറു വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷം ഒന്നായവരാണ് ഇരുവരും. ഹൽദി, സംഗീത്, വിവാഹം, റിസപ്ഷൻ തുടങ്ങി എല്ലാം കൊണ്ടും ഒരാഴ്ചയോളം നീണ്ടുന്ന ആഘോഷ വിവാഹമായിരുന്നു ഇരുവരുടെയും. മാത്രമല്ല, ചില വിവാദങ്ങളും ഇരുവരുടെയും വിവാഹത്തോടനുബന്ധിച്ച് ഉണ്ടായിരുന്നു. സെക്കൻഡ് ഹണിമൂണിനായി ഞങ്ങൾ ബാലിയിലേക്ക് പോവുകയാണെന്നായിരുന്നു ദിവസങ്ങൾക്ക് മുൻപ് രാഹുലും ശ്രീവിദ്യയും പറഞ്ഞത്. എയർപോർട്ടിൽ നിന്ന് തുടങ്ങിയ വ്ലോഗിൽ എല്ലാ കാഴ്ചകളും കാണിച്ചിരുന്നു. ആദ്യം പോയത് മലേഷ്യയിലേക്കായിരുന്നു. ഇത്തവണ ബാലിയാണ് തിരഞ്ഞെടുത്തത്. തിളയ്ക്കുന്ന അഗ്നിപർവ്വതത്തിന്റെ മുന്നിൽ നിന്ന് ദേ ഇങ്ങനെ റൊമാൻസ് ചെയ്യാൻ പറ്റുമോ സക്കീർ ഭായിക്ക്, ബട്ട് we can എന്നാണ് ബാലിയിലെ ലെംബുയാങ് ക്ഷേത്രത്തിൽ നിന്നും ശ്രീവിദ്യയ്ക്കൊപ്പം എടുത്ത ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത് രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ഞങ്ങളുടെ രണ്ടാമത്തെ ഹണിമൂൺ എന്നാണ് മുൻപത്തെ വീഡിയോയിൽ രാഹുൽ ബാലി യാത്രയെ വിശേഷിപ്പിച്ചത്. കുറച്ചു നാളായി രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുന്ന മിനി വ്ലോഗുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ശ്രീവിദ്യയുടെ നാടായ കാസർകോട്ടെ തെയ്യം കഥകളും എറണാകുളത്ത് തിരിച്ചെത്തിയതിനു ശേഷമുള്ള കഥകളുമൊക്കെ രാഹുൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ബാലി സീരീസ് എത്തിയത്. തൽക്കാലത്തേക്ക് മാത്രമുള്ള ഡ്രസ്സുമായാണ് ഞങ്ങൾ പോയത്. അവിടെ നിന്നും മാക്സിമം പർച്ചേസ് ചെയ്യണമെന്നും പറഞ്ഞിരുന്നു. രണ്ടാത്മാക്കൾ എന്ന ക്യാപ്ഷനോടെയായിരുന്നു ബാലിയിലെ ആദ്യ ചിത്രം പങ്കുവച്ചത്. വീഡിയോയിലൂടെയായി യാത്രയെക്കുറിച്ച് രാഹുൽ വിശദീകരണവും നൽകിയിരുന്നു. ഇത് തുടരണമെന്നായിരുന്നു എല്ലാവരും ഒരുപോലെ പറഞ്ഞത്. ലക്ഷങ്ങൾക്കൊന്നും ഒരു വിലയുമില്ലെന്ന് മനസ്സിലായത് ഇവിടെ വന്നപ്പോഴാണ്. വന്നപ്പോൾ തന്നെ ചെയ്തത് കറൻസി മാറ്റമാണ്. ട്രിപ്പിനായി വരുന്നവർ മാത്രമല്ല, ജീവിക്കാനായി തൊഴിലിനായി ഇവിടം തിരഞ്ഞെടുത്തവരുമുണ്ട്. നാട്ടിൽ നിന്ന് ചിന്നു സ്വിമ്മിംഗ് സൂട്ട് വാങ്ങിയിരുന്നു. ഭാര്യയെ സ്വിം സൂട്ടിൽ കാണാൻ ആഗ്രഹിക്കാത്തവരുണ്ടോ എന്നായിരുന്നു രാഹുലിന്റെ കമന്റ്. ബീച്ചും വാട്ടർ സ്പോർട്സും ആക്ടിവിറ്റിയും ഉണ്ടെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. കണ്ണുകളെ പോലും വിശ്വസിക്കാനാവാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു അണ്ടർ വാട്ടറിൽ പോയപ്പോൾ. ബനാന ബോട്ടും ജെറ്റസ്കിയും ഒക്കെയായി ഗംഭീരമായിരുന്നു ഈ യാത്ര. മറക്കാനാവാത്ത നിമിഷങ്ങളുമായാണ് ഞങ്ങൾ മടങ്ങുന്നതെന്നും രാഹുൽ വ്യക്തമാക്കിയിരുന്നു. പതിവ് പോലെ പുതിയ ചിത്രങ്ങൾക്ക് താഴെയും ഇരുവരുടെയും ആരാധകർ സ്നേഹം അറിയിച്ച് കമന്റ് ചെയ്യുന്നുണ്ട്. അതേസമയം വിശേഷങ്ങളായില്ലേ എന്നുള്ള ചോദ്യങ്ങളോട് പ്രതികരിച്ച് താരങ്ങൾ രംഗത്തെത്തിയതും ഏറെ ചർച്ചയായിരുന്നു. കുടുംബക്കാരിൽ നിന്ന് വിശേഷമായോ എന്ന ചോദ്യം കേൾക്കേണ്ടി വന്നിട്ടില്ലെന്നും പക്ഷെ നാട്ടുകാർ ആ ചോദ്യം ചോദിച്ചു തുടങ്ങിയെന്നും ഇരുവരും പറയുന്നു. സുഹൃത്തുക്കളും കുടുംബക്കാരുമൊന്നും ബേബി പ്ലാനിങ്ങിനെ കുറിച്ച് ചോദിച്ചില്ല. നാട്ടുകാരിൽ ചിലർ ചോദിച്ചപ്പോൾ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അറിയിക്കാമെന്നാണ് താൻ പറഞ്ഞത് എന്നാണ് ശ്രീവിദ്യ പറയുന്നത്. അതുപോലെ സുഹൃത്തിന്റെ അമ്മ ഇതേ ചോദ്യവുമായി വന്നിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഏഴു മാസമല്ലേ ആയുള്ളൂ, ഞാൻ പെട്ടെന്ന് ഗർഭിണിയായാൽ നിങ്ങളൊക്കെ പറയില്ലേ ഇത് കല്യാണത്തിന് മുമ്പുള്ളതാണെന്ന്, അപ്പോൾ ഇത് മോശമാകില്ലേ എന്നാണ് ഞാൻ തിരിച്ചു ചോദിച്ചത്. അതോടെ ചോദിച്ചു പോയല്ലോ എന്നതുപോലെ ആയി അവർക്ക്. മാത്രമല്ല, ഒരു കുട്ടിയെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ പണ്ട് എന്റെ വീട്ടിൽ എന്റെ അമ്മയാണ് ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സമയം ചിലവഴിച്ചൊരാൾ. അതുപോലെ ഞങ്ങൾക്കിടയിലേക്ക് ഒരു കുട്ടി വരുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് സാക്രിഫൈസുകൾ ചെയ്യണം, അവർക്ക് വേണ്ടി സമയം കണ്ടെത്തണം. കാരണം പുതിയൊരാളെയാണ് നമ്മൾക്കിടയിലേക്ക് വരാൻ പോകുന്നത്. അതൊരു സീരിയസ് കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളതെന്നും ശ്രീവിദ്യ പറഞ്ഞു. പ്രേമിച്ചിരുന്ന കാലത്ത് എല്ലാവരും ചോദിച്ചിരുന്നത് എന്നാണ് എൻഗേജ്മെന്റ് എന്നാണ്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവരും ചോദിക്കും എന്നാണ് കല്യാണമെന്ന്. അതിനുശേഷം കേൾക്കുന്ന പ്രധാന ചോദ്യം കൊച്ചായോ എന്നുള്ളതാണ്. കുട്ടിയായില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും ചോദിക്കും. അല്ലെങ്കിൽ ഭാര്യയ്ക്കാണോ ഭർത്താവിനാണോ പ്രശ്നമെന്ന് ചോദിക്കും. ബേബി പ്ലാനിങ്ങിനെ കുറിച്ച് ഞങ്ങൾ സീരിയസ് ആയി ആലോചിച്ച് തുടങ്ങിയിട്ടില്ലെന്ന് രാഹുലും കൂട്ടിച്ചേർത്തു. ഞങ്ങൾക്ക് ശ്രീവിദ്യ ബേബിയെ നോക്കാൻ തന്നെ സമയമില്ല, അപ്പോഴാണ് അടുത്തൊരു ബേബി. എന്തായാലും അടുത്തൊന്നും കുഞ്ഞുണ്ടാവില്ല, പിന്നെ മുകളിലിരിക്കുന്ന ദൈവം എന്ന ആൾ കണ്ടറിഞ്ഞു തരേണ്ട കാര്യമാണെന്നും രാഹുൽ പറഞ്ഞു. വിവാഹശേഷം വന്ന പ്രധാന മാറ്റത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ എട്ട് മാസത്തിൽ എനിക്ക് പീസ്ഫുള്ളായി കുറച്ചുകൂടി വർക്ക് ചെയ്യാൻ പറ്റി, വർക്ക് ചെയ്യാൻ സ്പേസ് കിട്ടി എന്നായിരുന്നു ശ്രീവിദ്യയുടെ മറുപടി. വിവാഹശേഷം തനിക്ക് ബാധ്യതകൾ കൂടി, അതായത് എല്ലാം ചിന്തിച്ച് ചെയ്യേണ്ടതായി വരുന്നു. ഉത്തരവാദിത്തം വന്നു തുടങ്ങി. പുതിയ ആളുകൾ, ഒരുപാട് ആളുകൾ എന്റെ ജീവിതത്തിലേക്ക് വന്നു. കുടുംബനാഥൻ ഫീലുണ്ട് ഇപ്പോൾ. ഈ ലൈഫ് ഞാൻ എൻജോയ് ചെയ്യുന്നു. നമുക്ക് വേണ്ടി ഒരാളുണ്ടെന്നത് സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ചിന്നുവിന് പക്വത വരേണ്ട കാര്യമില്ല, അവൾ അവളായി തന്നെ ഇരുന്നാൽ മതിയെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.